ജനുവരി 31 മുതൽ ഫെബ്രുവരി 2 വരെ കോഴിക്കോട് വെച്ച് നടക്കുന്ന എസ്ടിയു സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിനു വേണ്ടി ജില്ലാ പ്രവർത്തക സമിതി യോഗം കണ്ണൂരിൽ ചേർന്നു. ദേശീയ വൈസ് പ്രസിഡന്റ് എം.എ. കരീം യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സമരത്തിലൂടെ തിരുത്താനുള്ള അതിൻ്റെ ഒരു തുടക്കമാണ് ഈ സമ്മേളനം എന്ന് നമ്മളിവിടെ ആവശ്യപ്പെടുകയാണ്. അതിന് കാലികമായ ഒരു പ്രസക്തിയുള്ള ഒരു മുദ്രാവാക്യമാണ് ഈ മുദ്രാവാക്യം. മറ്റൊരു ട്രേഡ് യൂണിയനും ഇതുവരെ പറയാത്ത മുദ്രാവാക്യമാണ്. പോരാട്ടം, മുന്നേറ്റം, അതിജീവനം. പോരാടി മുന്നേറി അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധിയും മറികടന്ന് മുന്നോട്ട് പോകുക, അതാണ് അതിജീവനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയാൽ നമ്മുടെ ഈ സമ്മേളനത്തിൽ വരണ്ടാന്ന് ഉദ്ദേശിക്കുന്ന പോലും അതാണ് സമ്മേളനം എന്ന് പറയുന്നത്. നമ്മളെ തൊഴിലാളി സംഘടനകൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ കേരളത്തിൽ ഒരു രണ്ടാം സ്ഥാനത്ത് നിൽക്കാവുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് STU. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 50,000 ആളുകളുടെ പ്രകടനമാണ്. 50,000 ആളുകളുടെ പ്രകടനത്തിന് 5 ലക്ഷം തൊഴിലാളികളെ നമുക്ക് ഒരു 50,000 തൊഴിലാളികളുടെ പ്രകടനം നടത്താൻ വലിയ അസാധ്യ കാര്യമൊന്നുമല്ല, അത് നടത്താൻ നമുക്ക് കഴിയും. പക്ഷേ ആ 50,000 ആളുകളെ ഉൾക്കൊള്ളാൻ കോഴിക്കോട് പട്ടണത്തിന്റെ ഇന്നത്തെ സാഹചര്യം വെച്ച് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമാണ്. അങ്ങനെയുള്ള ഒരു പട്ടണത്തിൽ നമുക്കൊരു സമ്മേളനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സമയകൃത്യത ഉണ്ടാവണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടികൾക്ക് പാർക്കിംഗ് സൗകര്യങ്ങൾ വേണം. വേറൊരു കാര്യം അവിടെ
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ആലിക്കുഞ്ഞി പന്നിയൂർ അധ്യക്ഷത വഹിച്ചു. K Ummer, P Hamza Haji, Palakkal Alavi, MKP Sakeena, Abdul Shukkur തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന ജില്ലാതല വാഹന ജാഥ ജനുവരി 23-ന് വൈകുന്നേരം കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്യും.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.